ഭക്ഷണം കഴിച്ചോ?
ഓ, കഴിച്ചു. ഇവിടെ അടുത്ത് തന്നെ ഉണ്ടായിരുന്നു.
എങ്ങനെയുണ്ട് ഞങ്ങളുടെ നാടൻ ഫുഡ്?
അടിപൊളി. ഞാൻ ഈ നാടൻ അന്വേഷിച്ച് പോണ സ്ഥലത്തൊക്കെ നല്ല നാട്ടിൽ പോകുമ്പോ നല്ല നാടൻ ഭക്ഷണം അന്വേഷിക്കും, കഴിക്കും.
കഴിക്കും. ആ,
ചെറിയ സ്ഥലങ്ങളിൽ അവിടെ ആകുമ്പോ ഈ ഫ്രിഡ്ജൊന്നും ഇല്ലാത്തതുകൊണ്ട് നല്ല സാധനം കിട്ടും.
അതെ.
അടിപൊളി.
എന്തായിരുന്നാലും ഞങ്ങളുടെ ഈ നാട്ടിലേക്ക് ചെറിയൊരു ഏർപ്പാട് കടന്നു വരാൻ തോന്നിയ സന്തോഷമുണ്ട്. ഏ നല്ല വെള്ളം, നല്ല വായു, നല്ല ഭക്ഷണം, നല്ല മനുഷ്യർ, ഏ എല്ലാം ആകെപ്പാടെ കുഴപ്പമില്ല.
ആ, ആയിക്കോട്ടെ ആയിക്കോട്ടെ. ആ ആ മനുഷ്യര് ആ ആ അതാണ്.
ഇച്ചിരി കാട്ടുമൃഗങ്ങൾ അലയിലേക്ക് ഉണ്ട്.
അവരൊക്കെ ശുദ്ധരല്ലേ?
അവരെ അവരെ ഉപദ്രവിക്കരുത്.
ആ, അതെന്താന്നറിയാ, അവര് നല്ല മൃഗങ്ങളാ. നല്ല ആൾക്കാരെ കാണുമ്പോ നല്ല ആൾക്കാരുടെ അടുത്തേക്ക് വന്ന് ഒന്ന് സ്നേഹിക്കണമെന്ന് മാത്രം.
ഞങ്ങൾ നല്ല ആൾക്കാർ ഞങ്ങൾ നല്ല ആൾക്കാരായതുകൊണ്ടാണല്ലോ ഒരു സ്വാമിയുടെ ജീവൻ രക്ഷിക്കാൻ വേണ്ടിയിട്ട് ഞങ്ങൾ ഈ പരിപാടിയായിട്ട് ഇറങ്ങിയത്.
അതെ അതെ, അത് നന്നായി എന്തായാലും. അത് സ്വാമി ജ്ഞാന തീർത്ഥ, സ്വാമി ജ്ഞാനതീർത്ഥ.
ജ്ഞാനതീർത്ഥ
അതിന് ഇവിടെ നല്ലവരായ ഒരുപാട് മനുഷ്യര്, അതുപോലെ അതിന് നേതൃത്വം കൊടുക്കുന്ന ആൾക്കാർ, ലീഡേഴ്സ്, അങ്ങനെയുള്ള ആൾക്കാരില്ലെങ്കിൽ ഇന്ന്
ചെയർമാൻ എന്ത്?
അവിടെ നിന്ന്
അബൂബക്കർ മൗലവിയാണ് അതിന്റെ ചെയർമാൻ.
തീർച്ചയായിട്ടും ഈ ഓരോ നാട്ടിലും നല്ല ആൾക്കാർ, ലീഡേഴ്സൊക്കെ ഉള്ളത് കൊണ്ടാണ് ഒരുപാട് പേര് ഇതുപോലെയുള്ള ആൾക്കാർ പല വീഡിയോയിലും കാര്യങ്ങളൊക്കെ ആയിട്ട് ചെയ്യുന്നത് കൊണ്ട് എത്രയോ ജീവൻ രക്ഷപ്പെട്ടു പോകണം. ഞാൻ ഈ സോഷ്യൽ മീഡിയയിലൊക്കെ ഇങ്ങനെ കാണാറുണ്ട്. അല്ല, അവനാൻ അവനാൻ്റെ കാര്യം മാത്രം അന്വേഷിക്കുകയാണെങ്കിൽ എത്രയോ പേര് രോഗം പിടിച്ച് മരിച്ചു പോവായിരുന്നു.
ഇന്ന് മെഡിക്കൽ
അതുകൊണ്ട് ഇതൊക്കെ വലിയ അനുഗ്രഹം, നല്ല ആൾക്കാർ ഇതുപോലെ ഓരോ നാട്ടിലും ഉള്ളത്. അങ്ങനെ ഈ അമ്പത് ലക്ഷത്തിൽ ഇപ്പം തന്നെ മുപ്പത് ലക്ഷത്തിൽ കൂടുതൽ ആ പിരിച്ചെടുത്തു, അതിന് നേതൃത്വം നൽകി. എന്നിട്ട് എന്നെ കൊണ്ട് പറ്റാവുന്ന ബോച്ചെ ഫാൻസ് ചാരിറ്റബിൾ ട്രസ്റ്റ് വഴി പറ്റാവുന്ന ഇന്ന് തന്നെ ചെയ്യാൻ പറഞ്ഞ് ഏൽപ്പിച്ചിട്ടുണ്ട്. ഇനി എല്ലാം പെട്ടെന്നാവട്ടെ. നാളേക്ക് എല്ലാവരും കൈ കഴിഞ്ഞ് സഹായിക്കുക. എല്ലാവരും ഒരു രൂപ, നൂറുപ്യ, ആയിരം റുപ്യ, എത്രയായാലും പതിനായിരോ ഒന്നും കൊടുത്തോണ്ട് നഷ്ടം വരില്ല. ഒരു സ്വാമിജിയുടെ ജീവൻ രക്ഷിക്കാനാണ്, കരൾ രോഗമാണ്, നാളെ ഓപ്പറേഷനാണ്. എല്ലാവരും ഇച്ചിരി ഇച്ചിരി കൊടുത്താൽ പല തുള്ളി പെരുവെള്ളം. അതുകൊണ്ട് ആരും നശിച്ചു പോയിട്ടില്ല. കൊടുക്കുമ്പോൾ സന്തോഷം, അഭിവൃദ്ധിയൊക്കെ ഉണ്ടാവും, നൂറരട്ടി ഉണ്ടാവുള്ളൂ. അതുകൊണ്ട് എല്ലാവരും എന്താ ഒന്ന് ഒന്ന് സ്വാമീനെ ഒന്ന് കണ്ടോട്ടെ.
പറയാം, ലൈവ് പറയാം.
സ്വാമി ജ്ഞാനതീർത്ഥ ചികിത്സാ സഹായ സമിതിയാണ് തിരുവമ്പാടി.
ഞാൻ ഇപ്പം പറയാം.
അപ്പോ ആ അറിയാം അറിയാം, ആള് പലതിലും ആക്റ്റീവായിട്ട് മുമ്പിൽ നിൽക്കുന്ന ആളാ, എനിക്കറിയാം.
ഈ ഷമീർ വക്കീലാണ് ഇത് കോർഡിനേറ്റ് ചെയ്യുന്നത്.
എനിക്ക് വ്യക്തിപരമായൊരു സന്തോഷം കൂടി ഉള്ളത് രണ്ടായിരത്തി മൂന്ന് രണ്ടായിരത്തി നാല് പ്ലസ് ടു ഞാൻ മർക്കസിലായിരുന്നു. അന്ന് ഞാൻ ക്ലാസിക് കളർ ലാബിലെ പുതിയ സ്റ്റാൻഡിൻ്റെ ഓപ്പോസിറ്റുള്ള സ്റ്റുഡിയോയിലെ മാനേജറായിരുന്നു, ചൈനീസ് കോർണറിലെ. അന്ന് ഞാൻ അവിടുത്തെ മാനേജറായി നിൽക്കുമ്പോൾ രാത്രി പത്ത് മണിക്കാണ് ബോച്ചയും കൂട്ടുകാരും അവിടെ വരിക. അവിടെ പത്തര മണിക്ക് ശേഷം വന്ന് പിന്നെ ഭക്ഷണം കഴിച്ച് എനിക്ക് ജീവിതത്തിൽ നൂറ് രൂപയുടെ ഒരു ടിപ്പ് കിട്ടിയിട്ടുണ്ടെങ്കിൽ അത് ബോച്ചയുടെ കയ്യിൽ നിന്നാണ്. അത് ഓർമ്മയുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. അത് കഴിഞ്ഞതിന് ശേഷം എനിക്കൊരു തോക്കും എന്നെ പേടിപ്പിക്കും, കയ്യിലൊരു തോക്കും ഉണ്ടാവും.
ഓർമ്മയുണ്ട് ഓർമ്മയുണ്ട്.
അന്നും ഇതേ സംവിധാനം, നാലാൾക്കാർ അന്ന് വന്ന ആ ഓർമ്മ വളരെ സന്തോഷമാണ്.
ആ വാ ശരി, മാവൂർ റോട്ടിലുള്ള ചൈനീസ് റെസ്റ്റോറന്റ് ചിലപ്പോ പുറത്തിരുന്ന് കഴിക്കും.
ബാവ റോഡിലെ ചൈനീസ് കോർണർ, പുറത്തിരുന്ന് കഴിക്കുക, ഉള്ളിൻ്റെ മേലേക്ക്. അന്ന് ഞാൻ അവിടുത്തെ മാനേജറാ, പ്ലസ് ടു പഠനം.
ആ ശരി, ആ ശരി. അന്ന് അന്ന് തോക്കൊക്കെ അരയിൽ വെച്ച് നടക്കണ കാലം ഇപ്പൊ ഇല്ല.
ഒരു തോക്കുണ്ട് ഇവിടെ, ഇപ്പൊ ഉണ്ടോ?
ഇപ്പൊ ഒരു തോക്ക് കയ്യിലുള്ള മറ്റേ
അന്ന് ആദ്യം
നാച്ചുറലാണ്. അന്ന് മറ്റേ ഉണ്ടയുള്ള തോക്കാണ് ഇവിടെ വെച്ചിട്ട്. ആ ഒരുപാട് കാലം മുമ്പ്. അപ്പൊ നൂറ് രൂപ ടിപ്പ് വന്നിട്ടുണ്ട്, അത് മോശമായില്ല.
ആ ആദ്യം ഏറ്റവും വലിയ ടിപ്പ് എനിക്ക് അതാണ്.
അതാണ് ഇപ്പൊ ഈ അദ്ദേഹം ഈ ഒരുപാട് പേർക്ക് ഈ ടിപ്പ് വീതിച്ചു കൊടുത്തിട്ട് എത്രയോ പേർക്ക് ജീവന് വേണ്ടി ലക്ഷങ്ങള് ഉണ്ടാക്കി കൊടുക്കാൻ വേണ്ടി മുമ്പിൽ നിന്ന് ചാരിറ്റി പ്രവർത്തനത്തിന് വഹിക്കുന്നു. I really appreciate.
Thank you sir.
എന്തായാലും ഓ എനിക്ക് അതൊക്കെ ഉണ്ടായിരുന്നല്ലോ, ഞാൻ ഇപ്പോൾ ഓർക്കണേ, നിങ്ങൾ ഓർമ്മയില്ലെങ്കിലും അവിടുത്തെ രംഗങ്ങൾ ഓർമ്മയുണ്ട്, ഫുഡ് ഫുഡ് കഴിക്കണതും ഒക്കെ.
ആ ഞാൻ ഒരു അവസരം ഞാൻ ആ എനിക്ക് തോക്കാ പേടി, എന്റെ നിന്റെ തോക്ക് വെച്ചാക്കേ.
ആ അതെന്തിനാന്നറിയാം ഇടയ്ക്ക് കാണിക്കണത്?
ഏ ആ ആ
അവിടെ ഇരിക്കുമ്പോ ഈ തിരക്കുണ്ടാവും പുറത്ത്. ചൈനീസ് അന്ന് ആകെ ഒരു ചൈനീസേ ഉള്ളൂ, ഭയങ്കര തിരക്ക് ഈ സെക്കൻഡ് ഷോ ഒക്കെ കഴിഞ്ഞിട്ട്.
അതെ അതെ.
അപ്പൊ ഇത് വല്ലാണ്ട് വൈകുമ്പോ ഇതെടുത്ത് കാണിച്ചാൽ പെട്ടെന്ന് സാധനം കിട്ടും. പിന്നെ ഞാൻ പറയും നല്ല സാധനം എനിക്ക് തരാവോന്നും പറയും, ഫ്രഷ്. എന്തായാലും വീണ്ടും കാണാൻ സാധിച്ചതിൽ സന്തോഷം.
കൊടുക്കുന്നോ പൈസ? കൊടു ഏത് സംഘടന? ബോച്ചെ വാങ്ങിക്കോട്ടെ. ഏത് സംഘടന?
ശ്രീധർമ്മ ശാസ്താക്ഷേത്രം കാരാട്ടുപാറ.
കാരാട്ടുപാറയിലെ പ്രിയപ്പെട്ടവരെ, സ്വാമിജിക്ക് വേണ്ടി ഒരു നാട് ഒരുമിച്ച് നിന്നുകൊണ്ട് കുട്ടികളും സംഘടനകളും കൂട്ടായ്മകളൊക്കെ നിൽക്കുക. ഇന്ന് ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും സന്തോഷമുള്ള ഒരു ദിവസമാണ്. ഇന്ന് ഞാനും ബാബുമാഷും വരുന്നത് പിന്നെ അൻവാറുൽ ഇസ്ലാം എന്ന് പറയുന്ന പള്ളിയിൽ ജുമാ നിസ്കാരം കഴിഞ്ഞ് അവരെ വിശ്വാസികളിൽ നിന്ന് മുപ്പതിനായിരം രൂപ കളക്ട് ചെയ്ത് ഓഫീസിലേക്ക് എത്തുമ്പോഴാണ് പ്രിയപ്പെട്ട ബോച്ചെ സാറേ ഇവിടെ നമ്മൾ കാണാൻ പറ്റിയിട്ടുള്ള. അറിയാലോ, സ്വന്തം ബിസിനസ് മാത്രമല്ല മറ്റുള്ളവനെ ചേർത്ത് പിടിക്കാൻ സ്വന്തം മതിലും സ്വന്തം കുടുംബവും സ്വന്തം കോമ്പൗണ്ട് വാളും ബിസിനസ്സും അപ്പുറത്തേക്ക് പാവപ്പെട്ടവനൊരു പ്രയാസം വന്നാൽ അത് രംഗത്തിറങ്ങുക, അത് വിജയിപ്പിക്കുക, അവനൊന്ന് കേൾക്കാൻ തയ്യാറാവുക. പല ആളുകളും നമ്മളെ ബന്ധപ്പെട്ട് ബോച്ചയുടെ അല്ലെങ്കിൽ നമ്പർ കിട്ടുമെന്ന് ചോദിച്ചു, അത് പ്രതീക്ഷയാണ്, അവർക്കൊരു വലിയ ആശ്വാസമാണ്. ഒരാളുണ്ടല്ലോ, ഒരാളോട് ചോദിക്കാനുണ്ടല്ലോ എന്നുള്ളത് ഏറ്റവും വലിയ ആശ്വാസകരമാണ്. ഞങ്ങൾ ഓഫീസ് സന്ദർശിക്കാൻ വന്നതിൽ ഇവിടെ വന്ന സമയത്ത് ഇവിടെ വന്നു, ഞങ്ങൾക്ക് വലിയൊരു ആത്മവിശ്വാസം നൽകി. ബോച്ചെ സാറിനോടുള്ള എല്ലാവിധത്തിലുള്ള നന്ദിയും ഞങ്ങൾ അറിയിക്കുകയാണ്. നമ്മളെ സ്വാമിയുടെ ചികിത്സയിലേക്ക് ശ്രീധർമ്മശാസ്ത്ര കാരാട്ടുപാറ സ്വരൂപിച്ചിട്ടുള്ള പണം ബോച്ചെ അവർക്ക് ക്ഷേത്ര കമ്മിറ്റി ഭാരവാഹികൾ കൈമാറുകയാണ്.
ശ്രീധർമ്മ ശാസ്താക്ഷേത്രം ശാസ്താക്ഷേത്രം കാരാട്ടുപാറ. ഇത് രണ്ടാം തവണയാണ്, രണ്ടാം തവണ.
ഇത് രണ്ടാം തവണയാണ് കേട്ടോ, ഒത്തിരി ആളുകളുണ്ട്. രണ്ടാം തവണയാണ് ക്ഷേത്ര കമ്മിറ്റി ഭാരവാഹികൾ ബോച്ചയുടെ കൈകളിലേക്ക് ഏൽപ്പിക്കുകയാണ്.
വളരെ സന്തോഷം. നല്ല മനസ്സിലുള്ള ആൾക്കാർ അത് കോർഡിനേറ്റ് ചെയ്യാനായിട്ട് ഒരുപാട് പേര് ഇവിടെ.
ഞങ്ങളുടെ മെമ്പർ,
നമ്മുടെ പഞ്ചായത്ത് മെമ്പറാണ് ബിസി
ആ ആ ആ
പഞ്ചായത്ത് മെമ്പർ,
മാളിയേക്കൽ പഞ്ചായത്ത്
വരൂ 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 വരൂ.
പഞ്ചായത്ത് മെമ്പറാണ്.
മെമ്പറാണ്.
പഞ്ചായത്ത് കാണാനില്ലല്ലോ. പഞ്ചായത്ത് പഞ്ചായത്തും നിറഞ്ഞു നിൽക്കുന്ന ഇവിടെ എല്ലാം. അത് ഇപ്പൊ തന്നെ ഒരു മുസ്ലിം സഹോദരന്മാര് ഫണ്ട് കൊടുത്ത കാര്യം ഇവിടെ പറഞ്ഞു.
അതെ, പള്ളി.
പള്ളിയിൽ
ആ പള്ളിയിൽ നിന്ന് ഫണ്ട് കൊടുത്തു. കണ്ട, സ്വാമിക്കാണ് ഫണ്ട് കൊടുത്തത്. അപ്പൊ ഇവിടെ ജാതി മതമൊന്നും നോക്കിയിട്ടല്ല. ഞാൻ ഈ അബ്ദുൾ റഹീമിന് പതിനെട്ട് വർഷം ജയിലിൽ കിടന്ന അബ്ദുൾ റഹീമിന് വേണ്ടി യാചിക്കാൻ ഇറങ്ങി കഴിഞ്ഞപ്പോ ഒന്നോ രണ്ടോ മഞ്ഞ ഈ ഓൺലൈൻ അവിടെ ജാതി മതം ഒന്ന് അടുപ്പിക്കാൻ നോക്കി. ബോച്ചെ മുസ്ലിംസിന് വേണ്ടി മാത്രമേ ഇറങ്ങുള്ളൂ, മുസ്ലിംസിന്റെ ഡ്രസ്സാണിത് എന്നൊക്കെ പറഞ്ഞ് പലതും പ്രചരിപ്പിച്ചിരുന്നു. ബോച്ചെ മുസ്ലിം മാത്രമല്ല, സ്വാമിയായാലും ആരായാലും അർഹിക്കുന്നവരുടെ അടുത്ത് വരും. മാത്രമല്ല ഇവിടെ ഇതാ മുസ്ലിംസ് പൈസ തന്നിട്ടുണ്ട്, ഇവിടെ നേരത്തെ പറയുമായിരുന്നു ഇവർക്ക് സാധനം. അപ്പോൾ നല്ല മനുഷ്യർക്ക് ജാതിയും പാർട്ടിയും കാര്യങ്ങളൊന്നും തടസ്സാവില്ല.
ഈ കമ്മിറ്റിയുടെ
എനിക്ക് ജാതി മതമൊന്നുമില്ല, ജാതി മനുഷ്യജാതി.
സ്വാമിയുടെ കമ്മിറ്റിയുടെ ചെയർമാൻ ഒരു മുസൽമാനാ,
ആ ഇത് കൂടുതൽ എന്താ, ഈ കമ്മിറ്റിയുടെ ചെയർമാൻ തന്നെ മുസ്ലിമാണ്, സ്വാമിജിയുടെ കോർഡിനേറ്റ് ചെയ്യുന്ന ആൾ പിന്നെ ഒരുപാട് കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്.
കോർഡിനേറ്റ് ചെയ്ത മുസൽമാനാ.
അപ്പൊ ഇതൊക്കെ മനുഷ്യര് നല്ലതാണ്. മാത്രമല്ല മലയാളികള് ലോകത്ത് ആദ്യമായിട്ടാണ് മുപ്പത്തിനാല് കോടി രൂപ പിരിച്ചു കൊടുത്ത ലോക ചരിത്രത്തിലെ ആദ്യത്തെ സംഭവമാണത്. അതെല്ലാം മലയാളികളുടെ മനസ്സുകൊണ്ട് ആണ്. അത് ലോകത്തിന് മലയാളികൾ മാതൃകയായി. പിന്നെ ഇതിലൊക്കെ അടുപ്പിക്കാൻ വേണ്ടി പലരും വേറെ ചിന്തകളും ലക്ഷ്യങ്ങളൊക്കെ ആയിട്ട് വരും. അതൊക്കെ വേറെ വളരെ നിസ്സാരമായിട്ട് കരുതുന്ന വളരെ ഐക്യത്തോടു കൂടിയുള്ള പ്രവർത്തനം. റിയലി അപ്രീഷിയേറ്റ് ചെയ്യുന്ന നാട്ടുകാർ വളരെ നല്ലവരാണ്. എത്രയും പെട്ടെന്ന് അമ്പത് ലക്ഷം സ്വാമിജിക്ക്. ആദ്യകാലങ്ങളിലൊക്കെ ഞാൻ ശ്രദ്ധിക്കാറുണ്ട്, മനുഷ്യൻ രോഗിയായി കഴിഞ്ഞാൽ അയാൾ അവിടെ മരിക്കാന്നല്ലാതെ ഒരു സംവിധാനം ഇല്ല. സോഷ്യൽ മീഡിയ വന്നു, അതിനൊപ്പം നല്ല വ്യക്തികൾ മുമ്പോട്ട് വന്നു. ഈ മാധ്യമം സോഷ്യൽ മീഡിയ ഈ പുതിയ ടെക്നോളജികൾ ഉപയോഗിച്ചിട്ട് നല്ല വ്യക്തികൾ ഇപ്പോൾ മനുഷ്യർക്ക് എത്ര പേർക്കാണ് ഓപ്പറേഷൻ അത് ഇതൊക്കെ ആയിട്ട് എന്തോരം സഹായങ്ങൾ കൊടുക്കണേന്നറിയോ. അത് really appreciate. Thank you very much.
Thank you Boche.
അപ്പൊ ഒന്ന് കോർഡിനേറ്റ് പറഞ്ഞിട്ടുണ്ട്.
ഒരു സ്റ്റിൽ ഫോട്ടോ, ഒരു നല്ലൊരു സ്റ്റിൽ ഫോട്ടോ എടുക്കാൻ ആരെങ്കിലും.
ആ ആ
ഇച്ചിരി മാറി നിൽക്കണം ആൾക്കാരല്ലേ, പുറകോട്ട് നിൽക്കണം, ഇച്ചിരി പുറകോട്ട് നിൽക്കുകയാണെങ്കിൽ.
ആ, കുറച്ച് പുറകോട്ട് നിന്നിട്ടേ.
മേലെ നിൽക്കുകയല്ല.
പിന്നെ അതൊക്കെ കണ്ട് കേട്ടപ്പോ ഒരു പോസിറ്റീവ് എനർജി നമുക്കറിയാലോ. ഓരോ സ്ഥലത്ത് ചെല്ലുമ്പോ നല്ല ആൾക്കാർ കൂടുമ്പോൾ പ്രവർത്തനം കാണുമ്പോൾ വലിയ പോസിറ്റീവ് എനർജിയാണ്. ആ ഇന്നിറങ്ങിയോട്ടെ ഞാൻ അടുത്തൊരു പരിപാടി. ശരി.
ഒരു സെൽഫി എടുക്കാം, ഫോട്ടോ എടുക്കണോ? ഫോട്ടോ എടുക്കണോ?